നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ രാമചന്ദ്ര പ്രഭുവേ നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തേഴാം ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അരണ്യകാണ്ഡത്തിലെ പതിമൂന്നാമത്തെ സർഗം, ത്രയോദശ സർഗ. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു അഗസ്ത്യ മഹർഷിയെ കാണാനായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു ലക്ഷ്മണനോടും സീതാദേവിയോടും കൂടി പോയതും അഗസ്ത്യ മഹർഷി വളരെ ഹാർദമായിട്ട്, വളരെ സ്നേഹപൂർവം, വളരെ ബഹുമാനപൂർവം രാമേന്ദ്രനെ രാമേന്ദ്ര പ്രഭുവിനെ സ്വീകരിച്ച് ആനയിച്ച് ഉത്തമമായിട്ടുള്ള ആസനത്തിൽ ആസനങ്ങളിലിരുത്തി പൂജയെല്ലാം ചെയ്തു. വളരെയധികം അതിഥി സൽക്കാരം നിർവഹിച്ചു. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ചെയ്യേണ്ടതുപോലെയൊക്കെ ചെയ്തു. എന്നിട്ട് കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. പല കാര്യങ്ങളും പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭു ആവശ്യപ്പെടുകയാണ്, തനിക്ക് ആശ്രമം കെട്ടി താമസിക്കാനായിട്ടൊരു സ്ഥലം വേണം. വനവാസം തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ചു പത്ത് വർഷമായല്ലോ, ഇനിയുള്ള കാലഘട്ടങ്ങൾ കഴിച്ചുകൂടണം. അതിനു വേണ്ടിയിട്ട് ഈ അരണ്യകാണ്ഡത്തിൽ, അരണ്യവനത്തിൽ തന്നെ, ഈ അരണ്യത്തിൽ തന്നെ, ഈ ദണ്ഡകാരണ്യത്തിൽ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അത് അന്ന് ചൂണ്ടിക്കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അഗസ്ത്യ മഹർഷി അവിടുന്ന് അല്പദൂരം രണ്ട് യോജനയോ മറ്റു അകലത്തിൽ ഒരു സ്ഥലമുണ്ട്, പഞ്ചവടി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അത് വളരെ ഉചിതമായ സ്ഥലമായിരിക്കും രാമേന്ദ്ര അങ്ങേക്ക് താമസിക്കാൻ. അങ്ങയുടെ സഹോദരനോടും പത്നിയോടും കൂടി സുഖമായിട്ട് അവിടെ ആ ആശ്രമം സ്ഥാപിച്ചതിൽ അങ്ങേക്ക് താമസിക്കാം എന്നെല്ലാം അഗസ്ത്യ മഹർഷിയുടെ അഭിപ്രായപ്രകാരം പഞ്ചവടി എന്നുള്ള സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. പഞ്ചവടി ഗമനം. ആ പഞ്ചവടി യാത്ര വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. അഗസ്ത്യ മഹർഷിയുടെ ഉപദേശപ്രകാരം പഞ്ചവടി എന്നുള്ള പ്രദേശത്തേക്ക് യാത്ര പുറപ്പെടുന്ന കാര്യങ്ങളെല്ലാം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. പഞ്ചവടി ഗമനം, പതിമൂന്നാം സർഗം.
പതിമൂന്നാം സർഗം ഒന്ന് പാരായണം ചെയ്തതിനു ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ ത്രയോദശ സർഗ. രാമപ്രീതോസ്മി ഭദ്രം തേ പരിതുഷ്ടോസ്മി ലക്ഷ്മണ അഭിവാദയിതം യന്മാം സംപ്രാപ്തോ സഹസീതയാ. അധ്വശ്രമേണ വാം ഖേദോ ബാധതേ പ്രതിരശ്രമാം വ്യക്തമുത്കണ്ഠതേ ചാപി മൈഥിലീ ജനകാത്മജാം. ഏഷാ ഹി സുകുമാരീ ച ദുഃഖൈശ്ച ന വിമാനിതാം പ്രാജ്യദോഷം വനം പ്രാപ്ത ഭർതൃസ്നേഹപ്രചോദിതാ. യഥൈഷാ രമതേ രാമ ഇഹ സീതാ രഥാ തഥാ കുരു ദുഷ്കരം കൃതവത്യേഷാം വനേ ത്വാമനുഗച്ഛതി. ഏഷാ ഹി പ്രകൃതിസ്ത്രീണാം ആസൃഷ്ടേ രഘുനന്ദന സമസ്തമനുരജ്യന്തി വിഷ വിഷമസ്തം ത്യജന്തി ച. ഗതഹൃദാനാം ലോലത്വം ശസ്ത്രാണാം തീക്ഷ്ണതാം തഥാ ഗരുഡാനിലയോ ശൈഖ്ര്യം അനുഗച്ഛന്തി യോഷിതാ. ഇയം തു ഭവതോ ഭാര്യ ദോഷൈരേതൈർവിവർജിതാ ശ്ലാഘ്യാ ച വ്യപദേശ്യാ ച യഥാ ദേവീ ഹ്യരുന്ധതി. അലങ്കൃതോയം ദേശശ്ച യത്ര സൗമിത്രിണാ സഹ വൈദേഹ്യാ ച അനയാ രാമ വത്സ്യസി ത്വമരിന്ദമാം. ഏവമുക്ത ഏവമുക്തസ്സ മുനിനാ രാഘവസംഹിതാഞ്ജലി ഉവാച പ്രസ്യുതം വാക്യമുഷിം ദീപ്തമിവാനലം. ധന്യോസ്മി അനുഗൃഹീതോസ്മി യസ്യ മേ മുനിപുങ്കവാം ഗുണൈ സഭ്രാത്യഭാര്യാസ്യാം വരദ പരിതുഷ്യതി. കിം തു വ്യാദിശ മേ ദേശം സോദകം ബഹുകാനനം യത്രാശ്രമപദം കൃത്വാ വസേയം നിരതസുഖം. തതോബ്രവീന്മുനിശ്രേഷ്ഠ ശ്രുത്വാ രാമസ്യ തദ്വച ധ്യാത്വാ മുഹൂർത്തം ധർമാത്മാ ധീരോ ധീരതരം വച. ഇതോ ദ്വിയോജനേ താത ബഹുമൂലഫലോദക ദേശോ ബഹുമൃഗശ്രീമാൻ പഞ്ചവട്യഭിവിശ്രുത. തത്ര ഗത്വാശ്രമപദം കൃത്വാ സൗമിത്രിണാ സഹ രംസ്യസേ ത്വം പിതുർവാക്യം യഥോക്തമനുപാലയൻ. കാലോയം ഗതഭൂയിഷ്ഠോ യഃ കാലസ്തവ രാഘവാം സ സമയോ യോ നരേന്ദ്രേണ കൃതോ ദശരഥേന തേ.
തീർണപ്രതിജ്ഞ പ്രാ കാകുത്സാം സുഖം രാജ്യേ നിവത്സ്യസി. ധന്യസ്തേ ജനകോ രാമ സ രാജാ രഘുനന്ദന. യസ്വയാ ജ്യേഷ്ഠപുത്രേണ യയാതിരിവതാരിതാ വിദിതോ ഹ്യേഷ വൃത്താന്തോ മമ സർവസ്തവാനഘാം. തപസശ്ച പ്രഭാവേണ സ്നേഹാദശരഥസ്യ ച ഹൃദയസ്ഥസ്യ തേ ഛന്ദോ വിജ്ഞാതസ്തപസാ മയാ. ഇഹ വാസം പ്രതിജ്ഞായ മയാ സഹ തപോവനെ അതശ്ച ത്വാമഹം ബ്രൂമി ഗച്ഛ പഞ്ചവടീമിതി. സ ഹി രമ്യോ വനോദ്ദേശോ മൈഥിലീ തത്ര രംസ്യത്തെ സദേശ ശ്ലാഘനീയശ്ച നാതിദൂരേ ച രാഘവ. ഗോദാവര്യാ സമീപേ ച മൈഥിലീ തത്ര രംസ്യത്തെ പ്രാജ്യമൂലഫലസ്യൈവ നാനാദ്വിജഗണായുത. വിവിക്തശ്ച മഹാബാഹോ പുണ്യോ രമ്യസ്തഥൈവ ച. ഭവാനപി സദാരശ്ച ശക്തസ്യ പരിരക്ഷണേ അഭിചാത്ര വസൻ രാമ താപസാൻ പാലയിഷ്യസി. ഏതദാലക്ഷ്യതേ വീര മധൂകാനാം മഹദ്വനം. ഉത്തരേണാസ്യ ഗന്തവ്യം ന്യഗ്രോധമഭിഗച്ഛതാം തതസ്ഥലമുപാരുഹ്യ പർവ്വതസ്യാവിദൂരതാം. ഖ്യാതഃ പഞ്ചവടീത്യവം നിത്യപുഷ്പിതകാനന അഗസ്ത്യേനൈവ മുക്തസ്തു രാമ സൗമിത്രിണാ സഹ. സൽകൃത്യാ മന്ത്രയാമാസാം തമൃഷിം സത്യവാദിനം തൗ തു തേനാഭ്യനുജ്ഞാതൗ കൃതപാദാഭിവന്ദനൗ. തദാശ്രമാൽ പഞ്ചവടീം ജഗ്മതു സഹ സീതയാ. ഗൃഹീതചാപൗ തു നരാധിപാത്മജൗ വിഷക്തതൂണീ സമരേഷ്വകാതരൗ. യഥോപദിഷ്ടേന പഥാ മഹർഷിണാം പ്രജഗ്മതു പഞ്ചവടീം സമാഹിതൗ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ പഞ്ചവടീഗമനം നാമ ത്രയോദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ശ്രീ ശ്രീരാമചന്ദ്ര പ്രഭു ലക്ഷ്മണ സമേതനായിട്ട് അന്നത്തെ ദിവസം അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ സസുഖം നിദ്രയിൽ പൂണ്ടു. വളരെയധികം സമാധാനമായി, സന്തോഷമായി. സൂര്യാസ്തമനത്തിന് ശേഷം സമയമായപ്പോൾ എല്ലാവരും കിടന്നു എന്നർത്ഥം.
മൃഗ പക്ഷി സമൂഹങ്ങളൊക്കെ രാത്രിയായപ്പോൾ ശബ്ദം എല്ലാം ഇല്ലാതാക്കി. രാത്രി സഞ്ചരിക്കുന്ന ജീവികൾ മാത്രം പുറത്തേക്ക് ഇറങ്ങി എന്ന് പറയാണ്. അവയാണ് യഥേഷ്ടം പാറിപ്പറന്ന് വിഹരിച്ചിരുന്നു. മറ്റുള്ള പക്ഷികൾ, പകലൊക്കെ സഞ്ചരിക്കുന്ന പക്ഷികൾ എല്ലാവരും നിശബ്ദമായി ഓരോ മരത്തിൻ്റെ കൊമ്പുകളിലൊക്കെ അങ്ങനെ നിശബ്ദമായിട്ട് ഇരുന്നു കൊണ്ട് രാത്രി കഴിച്ചു കൂട്ടുക. എല്ലാ പക്ഷികളും അങ്ങനെയാണല്ലോ. കനത്ത കൂരിരുട്ടായിരുന്നു ആകാശത്തിലും ഭൂമിയിലും നിറഞ്ഞു നിന്നിരുന്നത് എന്നെല്ലാം ഇതാ അനുസ്മരിക്കണു. ഏതായാലും അഗസ്ത്യ മഹർഷിയുടെ വാക്കുകളെ കേട്ട് പഞ്ചവടിയിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ച ശ്രീരാമചന്ദ്ര പ്രഭു രാവിലെ പ്രഭാതമായപ്പോൾ എഴുന്നേറ്റ് സന്ധ്യാവന്ദനാദികളെല്ലാം ചെയ്തു. ലക്ഷ്മണനോട് കൂടി അഗസ്ത്യ മഹർഷിയെ പോയി കണ്ട് അഭിവാദ്യം ചെയ്ത് വളരെ സുഖത്തോടുകൂടി തലേ ദിവസം കഴിഞ്ഞു കഴിഞ്ഞു പോയി എന്നെല്ലാം അനുസ്മരിച്ചു അഗസ്ത്യ മഹർഷിയോട്. അങ്ങനെ എല്ലാ രാവിലത്തെ എല്ലാ കൃത്യങ്ങളും അനുഷ്ഠിച്ചിട്ടാണ് അഗസ്ത്യ മഹർഷിയെ ദർശിക്കാനായിട്ട് പോയത്. ഹോമാദികളൊക്കെ ചെയ്തു രാമേന്ദ്ര പ്രഭു. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭു യാത്ര പറയാനായിട്ട് വരുന്നു കണ്ടപ്പോൾ വീണ്ടും അഗസ്ത്യ മഹർഷി അതിഥി പൂജകളൊക്കെ വീണ്ടും വീണ്ടും നിർവഹിച്ചു. സാദര ആദരത്തോടു കൂടി ചോദിച്ചു, രാമ, സുഖമായില്ലേ രാത്രി ഉറക്കം? സഹധർമ്മിണിയോടും സഹോദരനോടും കൂടി അങ്ങ് കഴിച്ചുകൂട്ടിയല്ലോ രാത്രി ഈ ആശ്രമത്തിൽ. ഈ ആശ്രമം അങ്ങയ്ക്ക് സന്തോഷം പകർന്നു തന്നില്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുകയാണ് അഗസ്ത്യ മഹർഷി. അപ്പോൾ പറഞ്ഞു, രാമൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയെപ്പോലെ പൂജ്യ പൂജ്യന്മാരിൽ പൂജ്യരായിട്ടുള്ള അങ്ങയുടെ ഉപചാരം കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇന്നലെ രാത്രി ഞങ്ങൾ കഴിച്ചുകൂട്ടി. ശയനത്തിനും അതുപോലെ ഭക്ഷണാദി കാര്യങ്ങളൊക്കെ വളരെയധികം സന്തോഷമായി സ്വീകരിച്ചു ഞങ്ങൾക്ക്. ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ കിട്ടുന്ന പോലെയായിരുന്നു എല്ലാ വസ്തുക്കളും. സന്തോഷപൂർവം ഞങ്ങളെ സംതൃപ്തരാക്കി. അങ്ങയുടെ ആ സ്വീകരണം ഈ ആശ്രമത്തിൽ നിന്ന് ഇത്ര ഹാർദമായ സ്വീകരണം കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരം തന്നെ. അപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, ഏതായാലും രാമേന്ദ്ര പ്രഭുവിനോട് പറയാണ്, രാമേന്ദ്ര, അങ്ങേക്ക് ഏതായാലും അച്ഛൻ പറഞ്ഞ പ്രകാരം പതിനാല് വർഷം വനവാസകാലം അനുഷ്ഠിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് അങ്ങേക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. വനത്തിലെല്ലാം ഇപ്പം പത്ത് വർഷമായി, ഏകദേശം പത്ത് വർഷത്തോളമായല്ലോ. ഇനിയുള്ള കാലഘട്ടമൊക്കെ സുഖമായിട്ട് കഴിഞ്ഞുകൂടും. യാതൊരു ബുദ്ധിമുട്ടും അങ്ങേക്ക് ഉണ്ടാകില്ല. അങ്ങയുടെ പിതാവ്, അങ്ങയുടെ അച്ഛൻ ദശരഥൻ വളരെ ധന്യാത്മാവാണ്.
അങ്ങ അങ്ങയുടെ പ്രവൃത്തി കൊണ്ട് പിതാവിനോട് പറഞ്ഞിട്ടുള്ള പ്രതിജ്ഞ നിറവേറ്റാനായിട്ട് സാധിക്കും അങ്ങേക്ക് എന്നെല്ലാം സമാധാനിപ്പിച്ചു. രാമചന്ദ്രൻ്റെ വളരെ സന്തോഷമായി. ശ്രേഷ്ഠനായിട്ടുള്ള ഋഷീന്ദ്രൻ ഇത്തരം വാക്കുകളെല്ലാം ഉരുവിട്ടപ്പോൾ സമാധാനത്തോട് പറയാണ്, അല്ലയോ ഭഗവാനെ, ഞാൻ വളരെ ധന്യധന്യനായി, അനുഗ്രഹീതനായി. അവിടുത്തെ പോലെയുള്ള മഹാത്മാക്കള് ഇത്തരം വാക്കുകൾ പറയുക എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമാണ്. ആ ഭാഗ്യം എനിക്ക് കിട്ടി കൈവന്നുവല്ലോ, ഞാൻ വളരെ സന്തോഷിക്കുന്നു. അയോധ്യാപതി അയോധ്യ രാജാവായിരുന്ന ദശരഥൻ എന്തെല്ലാം വാക്കുകളാണ് ഉരുവിട്ടത്. സത്യ ആ സത്യം സത്യമായ വാക്കുകളെ ഞാൻ ഒരിക്കലും തെറ്റി സഞ്ചരിച്ചിട്ടില്ല. സ്വന്തം ഗുണങ്ങളാൽ അച്ഛൻ തന്നെയാണ് ആ അക്കരെ എത്തിയത്. അക്കരെ എത്തിയതെന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിൽ അനുഷ്ഠിച്ച് ജീവിച്ചത് എന്നർത്ഥം. സ്വന്തം പുണ്യകർമ്മങ്ങളാൽ മഹാരാജാവ് കർമ്മഫലത്താൽ ദേവലോകം പോകി, സ്വർഗലോകം പോകി എന്ന് പറയാണ്. ഈ പ്രദേശം മുഴുവൻ അത്യുഗ്രമായ തപസ് പൂർണ്ണമായി വിലസുന്ന, തപശക്തി വിലസുന്ന ഒരു സ്ഥലമാണല്ലോ. അനാഥന്മാർക്കൊക്കെ അഭയകേന്ദ്രമായിട്ടിരിക്കുന്ന ഈ സ്ഥലം, ഇത്രയധികം പുണ്യം ഈ സ്ഥലത്തിന് കിട്ടിയല്ലോ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഗസ്ത്യ അഗസ്ത്യ മഹർഷി പറഞ്ഞു, രാമ, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം, കേട്ടോളൂ എന്ന് പറയാണ്. മഹാത്മാവായിട്ടുള്ള ദണ്ഡകമുനി ഉപേക്ഷിച്ച ദണ്ഡകമുനിയാൽ നിർമ്മിതമാണ് ദണ്ഡകാരണ്യം. അങ്ങനെയുള്ള സ്ഥലം ഭാർഗവന്റെ ശാപം കൊണ്ട് മനുഷ്യ മൃഗവിഹീനമായി തീരുക തീരാനുണ്ടായത്. ഭാർഗവന്റെ ശാപം കൊണ്ട് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒന്നും താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരുന്നു വളരെ കാലം മുമ്പ്. ഈ വിന്ധ്യാചലത്തിൻ്റെ ഈ തെക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ഏകദേശം ഒരു അഞ്ഞൂറ് യോജനോളം വിസ്തീർണമുള്ളതാണ്. വൃക്ഷങ്ങളും വള്ളിക്കുടിലുകളും പക്ഷികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ശാപത്തിൻ്റെ ഫലമായിട്ട് അതെല്ലാം നശിച്ചുപോയി, ശൂന്യമായി തീർന്നു ഈ സ്ഥലം മുഴുവൻ. ഇവിടെ മഴ പെയ്യാറില്ല, കാറ്റടിക്കാറില്ല. ക്രൂരന്മാരായ രാക്ഷസന്മാര് വല്ലാതെ വിഹരിച്ചിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഗന്ധർവന്മാര്, ഋഷിസംഘങ്ങള്, ദേവന്മാര് എല്ലാവരും സജ്ജനങ്ങളെല്ലാം ഈ സ്ഥലത്തെ ഉപേക്ഷിച്ചിരുന്നു.
ആയിരമായിരം വർഷത്തോളം അങ്ങനെയായിരുന്നു എന്ന് പറയണം. മനുഷ്യർക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു ഈ പ്രദേശം. അങ്ങനെ കാലഘട്ടത്തിലെ കാലത്തിൻ്റെ ഒരു പ്രേരണ നിമിത്തം ഈശ്വരേച്ഛ കൊണ്ട് ഒരിക്കൽ ഞാൻ ഹിമാചല ഹിമാചല സാനുക്കളിൽ നിന്നും ഈ ദിക്കിലേക്ക് പോന്നു എന്ന് പറയണം. അങ്ങനെയാണ് ഇട വന്നത്, വരാനായിട്ട് ഇട ഒരു അവസരം വന്നു. ഇവിടെ വന്നപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ സ്ഥലം മുഴുവൻ ഊഷരഭൂമിയാണ്, മണലാരണ്യം പോലെയാണ്, ചുട്ടുപഴുത്ത് കിടക്കുന്ന ഈ സ്ഥലം. അവിടെ മഴ പെയ്യില്ല. ഞാൻ ഇന്ദ്രനോട് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും സ്വച്ഛന്തം മഴ പെയ്യിക്കണേ എന്ന് പ്രാർത്ഥിച്ചു ഇന്ദ്രനോട്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ കരിവോടുകൂടി മഴ പെയ്യിച്ചു എന്ന് പറയാണ്. അങ്ങനെ ഭൂമിയൊക്കെ തണുത്തു. അനേക വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ മഴയൊക്കെ പെയ്തു, ഭൂമി നന്നായി വരാൻ തുടങ്ങി, ഔഷധികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. തപസ് അനുഷ്ഠിച്ചു ഈയുള്ളവൻ, കഠിനമായ തപസ് അനുഷ്ഠിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആധിവ്യാധികളൊക്കെ ഇവിടുന്ന് അകന്നുപോയി. ജനങ്ങളെ കുറേശ്ശെ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. വൃക്ഷങ്ങളെല്ലാം, ഹിമവൽ പാർശ്വത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുവാനും കൂടി തുടങ്ങി എന്ന് പറയും. വൃക്ഷങ്ങൾക്ക് വൃക്ഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതെല്ലാം ഹിമവാ ഹിമവാന്റെ സാന്നിധ്യത്തിൽ ഉണ്ടാകുന്ന വൃക്ഷങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് നിർമ്മല ജലത്തിൻ്റെ പ്രവാഹത്തോടു കൂടിയിട്ട് നദികൾ ഉണ്ടായി. താമ താമരപ്പൂവുകൾ നിറഞ്ഞ തടാകങ്ങളുണ്ടായി. അതിരമണീയങ്ങളായിട്ട് സരസ്സുകൾ ഇവിടെ ഉണ്ടായി. കുത്തിയൊലിക്കുന്ന നീർച്ചാലുകളുണ്ടായി. അങ്ങനെ സുന്ദരമായി തീർന്നു ഈ സ്ഥലം. ദണ്ഡകാരണ്യം എല്ലാവിധത്തിലും വളരെയധികം അതിരമ്യമായി തീർന്നു എന്ന് പറയാണ്. എന്നാൽ വേറൊരു ഉപദ്രവം, വേറൊരു വിഷമം ഇവിടെ അനുഭവിച്ചു കൊണ്ടിരുന്നു, ഉഗ്രകർമ്മത്തോടുകൂടിയ രാക്ഷസന്മാരുടെ ഉപദ്രവം. അതാണ് ഏറ്റവും പ്രയാസം. അങ്ങ് ചിത്രകൂടാചലത്തിൽ വന്നതിന് ശേഷം രാക്ഷസന്മാരുടെ ശല്യം ഈ ദണ്ഡകാരണ്യവാസികളെ ഒന്നും കൂടി വിഷമിപ്പിക്കുകയാണ്. അങ്ങ് വന്നിട്ട് വന്നപ്പോൾ അവ അവിടെ നിന്നും ആ രാക്ഷസന്മാരൊക്കെ വിട്ടു പോയി. ഇപ്പോൾ ആ ദണ്ഡകാരണ്യത്തിലാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇവിടെ വന്ന് വിഷമിപ്പിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് അങ്ങ് മഹർഷിമാരുടെ രാക്ഷസ ഭയം തീർക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാനുള്ള കഴിവ് അങ്ങേക്കാണ് ഉള്ളത്.
ദണ്ഡകാരണ്യവും ഒക്കെ ദണ്ഡകാരണ്യത്തിൽ താമസിക്കുന്ന മുനീശ്വരന്മാരുടെ രക്ഷയ്ക്കായിട്ടാണ് അങ്ങ് ഇവിടെ എത്തിച്ചേർന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങേക്കാണ് അത് ചെയ്യാൻ സാധിക്കുക, അത് ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് ലോകങ്ങളും നിഷ്പ്രയാസം രക്ഷിക്കുവാനുള്ള കരുത്ത് അങ്ങേക്കുണ്ട്. അപ്പൊ പിന്നെ ഈ രാക്ഷസന്മാരുടെ കാര്യമൊക്കെ വളരെ നിസ്സാരമല്ലേ? അങ്ങ് വിചാരിച്ചാൽ സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങേക്ക് മാത്രമേ ദണ്ഡകാരണ്യത്തെ ഈ അസുര ശല്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഈ വനം, ഈ ദണ്ഡകാരണ്യം അങ്ങയുടെ ദർശനം കൊണ്ട് ശാപദോഷത്തിൽ നിന്നും വേർപെട്ടു. തീർച്ചയായിട്ടും ആ ശാപദോഷത്തിൻ്റെ അന്ത്യമായിട്ടുള്ള അവസാന ഭാ ഭാഗമാണ് ഇപ്പോൾ അങ്ങയുടെ വരവ് കൊണ്ടുണ്ടാകുന്നത്. അങ്ങേ തീർച്ചയായിട്ടും ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ ഈ ദണ്ഡകാരണ്യത്തിലെ ശാപത്തിൻ്റെ ദോഷങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങയുടെ പിതാവിനോടുള്ള ഈ കടമ നിറവേറ്റുന്നതിൽ കൂടെ ഈ പ്രദേശത്തെ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും തീരാൻ അത് കാരണമായി തീരട്ടെ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയാണ്, അത് അത്ഭുതമായല്ലോ ഈ ദേശത്തിൻ്റെ ഒരു ചരിത്രം കേട്ടാൽ. എന്തായാലും മംഗളം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലക്ഷ്മണ, നമുക്ക് വളരെയധികം സംതൃപ്തി തോന്നുന്നു. നിങ്ങൾ രണ്ടുപേരും എന്നെ ദർശിക്കാൻ വന്നുവല്ലോ, ഞാൻ എന്റെ കൂടെ ഉണ്ടല്ലോ, ഞാൻ വളരെ സന്തോ സന്തോഷനായി. അപ്പോൾ അഗസ്ത്യമുനി അവരോട് അവരോട് നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഞാനും സന്തുഷ്ടനാണ്, കൃതാർത്ഥനാണ്. രണ്ടുപേരും ലക്ഷ്മണനും രാമേന്ദ്രനും സീതയും ഒന്നിച്ച് എന്നെ ദർശിക്കുവാൻ ഇവിടെ വന്നു എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യജനകമാണ് എന്നെല്ലാം അഗസ്ത്യ മഹർഷിയും രാമേന്ദ്ര പ്രഭുവിനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അഗസ്ത്യ മഹർഷി പറയാണ്, നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നു, നിങ്ങൾ യാത്ര ചെയ്ത കുറേ ദൂരം നടന്നിട്ടല്ലേ വരുന്നത്. സീതാദേവിക്കൊക്കെ അല്പസമയം വിശ്രമിക്കണം എന്നെല്ലാം താല്പര്യമുണ്ടാവും. അത്രയും മൃദുലമായ ശരീരമുള്ളവളാണല്ലോ സീതാദേവി. ദുഃഖമെന്താണെന്നറിയാതെ വളർന്ന ആ ദേവി ഈ ദുസ്സഹമായ വനവാസത്തിന് തയ്യാറായത് അത്ഭുതം തന്നെയാണ്. ഭർത്താവിലുള്ള അചഞ്ചലമായ സ്നേഹം കൊണ്ടാണ്. എന്നാൽ പോലും ഇങ്ങനെ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് വളരെ ദുസ്സാധ്യമാണ്, വളരെ പ്രയാസമുള്ള കർമ്മമാണ് എന്ന് പറയാം. എന്തായാലും ഈ ഘോരമായ അരണ്യത്തില് കാട്ടില് നിഴല് പോലെ അങ്ങയെ പിന്തുടരുന്നുവല്ലോ സീതാദേവി. ആ സീതാദേവിക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ സീതാദേവിക്ക് തന്നെ സാധിക്കുള്ളൂ എന്നെല്ലാം ഇതാ അഗസ്ത്യ മഹർഷി രാമേന്ദ്ര പ്രഭുവിനെയും സീതാദേവിയെയും പ്രശംസിച്ച് സംസാരിക്കുന്നു. അപ്പം ഇത്തരം സഹനങ്ങൾ സുഖജീവിതം നയിക്കുന്നതിൽ സ്നേഹം ചൊരിയൽ, ദുഃഖകാലം എത്തിക്കഴിഞ്ഞാൽ ആ ദുഃഖങ്ങളെല്ലാം പരിത്യജിക്കൽ, ഇതെല്ലാം, ഇത്തരം കാര്യങ്ങളെല്ലാം സ്ത്രീകളിൽ സ്ത്രീകൾക്കുള്ള സ്വഭാവങ്ങളാണ്. എല്ലാം സഹിക്കാനുള്ള കരുത്ത് അതെല്ലാം സ്ത്രീകൾക്കുള്ള ഉള്ളതാണല്ലോ. ആദ്യം മുതൽക്കേ ഉള്ള അവരുടെ സ്വഭാവമാണ്. അങ്ങയുടെ പത്നിയായിട്ടുള്ള സീതാദേവിക്ക് ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല സ്ത്രീകൾക്കുണ്ടാകാവുന്ന മറ്റുള്ള ദോഷങ്ങൾ, ഉഗ്ര ആയുധത്തിൻ്റെ മൂർച്ചയുള്ള അവരുടെ മനസ്സ്, സ്ത്രീകൾക്കുള്ള അസൂയ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതൊന്നും ഇല്ലാതെ അരുന്ധതി ദേവിയെപ്പോലെ എണ്ണപ്പെടേണ്ടവളാണ് അങ്ങയുടെ പത്നിയായ ജാനകി ദേവി എന്നെല്ലാം ജാനകി ദേവിയെ പ്രശംസിച്ചു. ഏതായാലും ലക്ഷ്മണനോട് കൂടി സീതയും ഒന്നിച്ച് അങ്ങേക്ക് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ അഗസ്ത്യ മഹർഷിയെ തൊഴുതുകൊണ്ട് രാമചന്ദ്രപ്രഭു വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, പരമാചാര്യനാണ് അങ്ങ്, ഈയുള്ളവന് സഹോദരനോടും പത്നിയോടും കൂടി താമസിക്കാൻ പറ്റിയൊരു സ്ഥലം അങ്ങ് തെളിഞ്ഞ ഹൃദയത്തോടു കൂടി ആശീർവദിച്ച് അനുഗ്രഹിക്കുകയാണെങ്കിൽ ഈയുള്ളവൻ ധന്യനായിത്തീരും, കൃതാർത്ഥനായിത്തീരും, അനുഗ്രഹീതനായിത്തീരും. എവിടെയാണ് ഈയുള്ളവന് പറ്റിയ സുസുഖം വസിക്കാൻ പറ്റിയ ഒരു സ്ഥലം? അതൊന്ന് അരുളി ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എവിടെയാണ് നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം? ഇനിയുള്ള വനവാസകാലത്തിൽ ഈയുള്ളവന് താമസിക്കാനൊരു സ്ഥലം വേണമല്ലോ. അപ്പൊ അഗസ്ത്യ മഹർഷി വേഗം കണ്ണടച്ച് ചിന്തിച്ചു. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച പോലെ പറയാണ്, ഉണ്ണി രാമ, ഒരു കാര്യം ചെയ്യൂ. ഇവിടുന്ന് രണ്ട് യോജന ദൂരത്തിൽ പഞ്ചവടി എന്ന പേരിൽ പ്രസിദ്ധമായിട്ടൊരു സ്ഥലമുണ്ട്. ഏറ്റവും ശുഭമായിട്ടുള്ളൊരു പ്രദേശമാണ് അത്. നല്ല നിർമ്മലമായിട്ട് ജലം അവിടെയുണ്ട്, മധുരമായ കായ്കഴങ്ങളൊക്കെ അവിടെ കിട്ടും. ശാന്ത സ്വഭാവികളാണ് അവിടുത്തെ മൃഗങ്ങൾ. ആ പവിത്ര ഭൂമിയിൽ ഒരു ആശ്രമം ഉണ്ടാക്കി അങ്ങേക്ക് അവിടെ താമസിക്കാം. സീതാദേവിക്കും ഒക്കെ താമസിക്കാൻ പറ്റിയ സ്ഥലമാണ് അവിടെ. ഇനിയുള്ള വനവാസത്തിൻ്റെ കാൽഭാഗം, മുക്കാൽ ഭാഗം ഏകദേശം കഴിഞ്ഞല്ലോ. ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ അങ്ങേക്ക് അവിടെ സമാധാനത്തോടുകൂടി സീതാദേവിയുടെ കൂടി കഴിയാൻ സാധിക്കും. അതിനുശേഷം വനവാസമെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങ് തീർച്ചയായിട്ടും എല്ലാ പ്രയാസങ്ങളെയും നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് അയോധ്യാധി അധിപതിയായിട്ട് അനേക കാലം അങ്ങ് രാജ്യം ഭരിക്കും. അങ്ങയുടെ അച്ഛൻ ഇതാ ഏറ്റവും ധന്യനായി തീർന്നു. യയാതിയെപ്പോലെ അച്ഛനെ അങ്ങ് എല്ലാ പാപങ്ങളിൽ നിന്നും കരകയറ്റി.
ദശരഥൻ്റെയും അങ്ങയുടെ ചരിത്രമൊക്കെ ഞാൻ ഇതിനു മുമ്പ് ധാരാളം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങയുടെ മനസ്സിൽ എന്തൊക്കെയാണ് ചിന്ത എന്നുള്ളതിനെ പറ്റിയിട്ടും എനിക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങയ്ക്ക് യാതൊരു വിഷമവും ഇവിടെ ഉണ്ടാവില്ല. ഈ ആശ്രമത്തിൽ വേണമെങ്കിൽ അങ്ങേക്ക് എൻ്റെ കൂടെ താമസിക്കാം, അതിനും വിരോധമില്ല. പക്ഷേ ഏറ്റവും സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം പഞ്ചവടി തന്നെയാണ് എന്ന് ഈയുള്ളവന് തോന്നിയത് കൊണ്ടാണ് സീതാസമന്വിതനായിട്ട് അങ്ങേക്ക് പഞ്ചവടിയിൽ താമസിക്കാൻ ഒരു വിഷമം ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ട് പഞ്ചവടി നിർദ്ദേശിച്ചു എന്നേ ഉള്ളൂ. അതിരമണീയമാണ് ആയ സ്ഥലമാണ് പഞ്ചവടി. അതുകൊണ്ട് സീതാദേവിക്ക് തികച്ചും ആനന്ദം ലഭിക്കുന്ന സ്ഥലമാണ് ആ ശ്രേഷ്ഠമായ സ്ഥലം. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, അതിവിദൂരത്തിലല്ല എന്നർത്ഥം. രണ്ട് യോജന ദൂരേ ഉള്ളൂ. അവിടെ സുഖമായിട്ട് അങ്ങേക്ക് താമസിക്കാം. ഈ ഉള്ളവന് ഇടയ്ക്കിടയ്ക്ക് അങ്ങേ വന്ന് കാണാനൊക്കെ സാധിക്കുമല്ലോ. അവിടെയാണെങ്കിൽ പുഷ്പങ്ങളും കായകളും കിഴങ്ങുകളും ധാരാളം കിട്ടാനുണ്ട്. സുന്ദരം വിചിത്രങ്ങളായിട്ടുള്ള പക്ഷി സമൂഹങ്ങളെ അവിടെ കാണാൻ സാധിക്കും. പരമപാവനമാണ് ആ സ്ഥലം എന്നർത്ഥം. അവിടെ ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല, പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് അത് അങ്ങേക്ക് തന്നെ രക്ഷയായി തീരും എന്ന് പറയാം. ധാർമ്മിക കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മം ധർമ്മോ രക്ഷതി രക്ഷിത എന്നല്ലേ പറയാം. ധർമ്മത്തിനെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവനെ ധർമ്മം രക്ഷിക്കുമെന്നാ പറയാ. അതുകൊണ്ട് അങ്ങേക്ക് അവിടെ സുഖമായിട്ട് ധാർമ്മികമായ ജീവൻ ജീവിതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അങ്ങേക്ക് ഉണ്ടാവില്ല. ഘോര വിപത്തുകളിൽ നിന്ന് പോലും രക്ഷ നൽകാനുള്ള കഴിവ് അങ്ങേക്കുണ്ട്, അങ്ങയുടെ ധാർമ്മിക പ്രവർത്തികൾക്കുണ്ട് എന്ന് എനിക്കറിയാം. പഞ്ചവടിയിൽ താമസിച്ച് എല്ലാ താപസന്മാരെയും എല്ലാ മുനീശ്വരന്മാരെയും പരിപാലിക്കുവാൻ അങ്ങേക്ക് കഴിയും. അതുകൊണ്ട് അങ്ങ് കാണുന്നില്ലേ, ഒരു വലിയൊരു ഇരിപ്പക്കാട് കാണുന്നില്ലേ എന്ന് ചോദിക്കും. ഒരു കൂട്ടം, ഒരു കാട്, കൂട്ടമായിട്ടുള്ളൊരു കാട് പ്രദേശം കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറത്ത് കൂടി പോകൂ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പേരാൽ വൃക്ഷമുണ്ട് അവിടെ, അതിൻ്റെ ചുവട്ടിലെത്തും. സർവകാലത്തും എല്ലാ പുഷ്പങ്ങളെ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള പഞ്ചവടിയിലേക്ക് ആ പേരാലിൻ്റെ സമീപത്തു കൂടിയുള്ള സമനിലത്തിൽ കൂടി അങ്ങ് കയറിപ്പോയാൽ മതി എന്നാണ്. ആ കാട്ടുപ്രദേശം കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറത്ത് കൂടെ അപ്പുറത്തുള്ള സമ സമപ്രദേശം സമനിലത്തിൽ കൂടി കയറി പോയിക്കോളൂ. അവിടെയാണ് പഞ്ചവടിയുടെ സ്ഥാനം.
ഇതൊക്കെ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്ര പ്രഭുവിനും വളരെ സന്തോഷമായി. ലക്ഷ്മണനോട് കൂടി ശ്രീരാമചന്ദ്രൻ മുനീശ്വരനെ തൊഴുതു നമസ്കരിച്ച് യാത്ര പറഞ്ഞ് അവിടുന്ന് വിടവാങ്ങി എന്ന് പറയാണ്. അങ്ങനെ സീത ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതയും ഒന്നിച്ച് പഞ്ചവടിയിലേക്ക് യാത്ര തുടർന്നു എന്നാണ് പറയുന്നത്. ഏതായാലും അഗസ്ത്യ മഹർഷി നൽകിയ ആ ചാപം, മഹാവിഷ്ണുവിൻ്റെ ചാപവും അമ്പും വില്ലും അവനാഴികളൊക്കെ ധരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര ചന്ദ്രനും ലക്ഷ്മണ ലക്ഷ്മണകുമാരനും ആ ഘോരമായ അരണ്യത്തിൽ വളരെ പരിചയമുള്ളവരെ പോലെ യാതൊരു തെറ്റും പറ്റാതെ വഴിയിൽ വഴിയിൽ കൂടെ നടന്ന് അഗസ്ത്യമുനി പറഞ്ഞു തന്ന അതേ വഴിയിൽ കൂടെ യാതൊരു തെറ്റുമില്ലാതെ ആ മാർഗത്തിൽ കൂടെ സസന്തോഷം പഞ്ചവടിയിലേക്ക് പ്രയാണം ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം സമർപ്പിച്ചത്. ഇനി അടുത്ത സർഗത്തിലെ ജടായുവിനെ കാണാനായിട്ട് ഇടവരുന്നതും ജടായു ശ്രീരാമചന്ദ്രനുമായിട്ടുള്ള സംവാദങ്ങളും ഒക്കെയാണ് പതിനാലാം സർഗത്തിൽ വർണ്ണിക്കാനായിട്ട് പോകുന്നത്. പതിനാലാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ചുരുക്കി വർണ്ണിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.